ചിന്മയ വന്ദേ അനവരതം വന്ദേ ഈശ്വര സദാ വിചിന്മയ വന്ദേ അനവരതം.
നമസ്കാരം, കൂത്താട്ടുകുളം മിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. ചെള്ളക്കപ്പടി സെൻട്രൽ റെസിഡൻസ് അസോസിയേഷന്റെ ആറാമത് വാർഷികവും പുരസ്കാര വിതരണവും ശ്രീ എബ്രഹാം തോമസ് കുടിലിന്റെ ഭവനത്തിൽ വെച്ച് നടന്നു. Association president Prakash P P അധ്യക്ഷനായ യോഗം Shri Anoop Jacob M L A ഉദ്ഘാടനം നിർവഹിച്ചു. ബിജോ പോലോ സ്വാഗതം പറഞ്ഞു. കൂത്താട്ടുകുളം നഗരസഭാ ചെയർപേഴ്സൺ വിജയ ശിവൻ വ്യക്തിത്വങ്ങളെ ആദരിച്ചു. മികച്ച ഹാസ്യതാരത്തിനുള്ള സംസ്ഥാന ടെലിവിഷൻ അവാർഡ് ജേതാവ് ശ്രീ വൈക്കം ഭാസി മുഖ്യാതിഥിയായി. മികച്ച യുവ കർഷകനായ ശ്രീ ഡയസ് പി വർഗീസ്, പൈനാപ്പിൾ കൃഷിയിൽ നവീന മാതൃക സൃഷ്ടിച്ച ശ്രീ ജോ- ജോയി കൊട്ടിയാങ്കൽ, ഫയർ ആൻഡ് റെസ്ക്യൂവിന്റെ പ്രഥമ പ്രാദേശിക മാധ്യമ പ്രവർത്തനത്തിനുള്ള അവാർഡ് നേടിയ ശ്രീ അപ്പു ജെ കോട്ടയ്ക്കൽ, ആശാവർക്കർമാരായ ശ്രീമതി സൽജ ജോർജ്, ശ്രീമതി അമ്മു പി ആർ, ശ്രീമതി ഓമന വേണു എന്നിവരെ കൂടാതെ ഉപജില്ലാ കായിക കലോത്സവത്തിൽ സമ്മാനം നേടിയ കുട്ടികളെയും S S L C plus two വിജയികളായ കുട്ടികളെയും ആദരിച്ചു. റെസിഡൻസ് അസോസിയേഷൻ സെക്രട്ടറി ശ്രീ ബാബു വർഗീസ്, മേഖലാ residence association president Shri P G Sunil Kumar, secretary Shri Markose Ulahannan, കൌൺസിലർമാരായ ശ്രീ ജിജോ ടി ബേബി, തിരുമാറാടി ഗ്രാമപഞ്ചായത്ത് മെമ്പർ രമാ മുരളീധര കൈമൾ, അസോസിയേഷൻ രക്ഷാധികാരികളായ ശ്രീ E M Markose, Shri baby Vellakkattel, Canal Valley residence association ഭാരവാഹികളായ ശ്രീ മേരി യോഹന്നാൻ, ശ്രീമതി രമ്യ നിബി എന്നിവർ സംസാരിച്ചു. കുട്ടികളുടെയും മുതിർന്നവരുടെയും കലാകായിക മത്സരങ്ങളും സ്നേഹവിരുന്നും നടത്തപ്പെട്ടു. രക്ഷാധികാരി ശ്രീ അബ്രഹാം തോമസ് കുടിൽ നന്ദി അർപ്പിച്ചു.
സന്തോഷകരമായ ഒരു ദിനമാണിന്ന്. എടുത്തു പറയേണ്ടത് എന്തെന്നാൽ, നമ്മൾ ഏത് വർഷവും പരിപാടി സംഘടിപ്പിച്ചാൽ അന്ന് കേരളത്തിലുണ്ടാകുന്ന ഏറ്റവും മഴ ഏറ്റവും വലിയ മഴ ചെള്ളക്കപ്പടിയിലായിരിക്കും. ആദ്യമായിട്ടാണ് നമുക്കിത്ര മഴയില്ലാത്തൊരു സുഖമായ സാഹചര്യത്തിൽ നമ്മുടെ പരിപാടി നടക്കുന്നതാണ് എന്റെ ഓർമ്മ. കാരണം ഇതിപ്പോൾ നമ്മുടെ രണ്ടായിരത്തി പതിനെട്ടിൽ ആരംഭിച്ച് ആറാമത്തെ വാർഷിക ആറ് വാർഷികത്തിനും മഴ നമ്മളെ കനിഞ്ഞ് അനുഗ്രഹിച്ചിട്ടുണ്ട്.
നേരത്തെ ഒരു കൂട്ടായ്മ അല്ലെങ്കിൽ ഒരു കൂ- സം- ഒരു കൂ- കൂട്ടായ്മ സംഘടിപ്പിച്ചുകൊണ്ടിരുന്നത് നമ്മൾ പണ്ടൊക്കെ പല പ്രദേശങ്ങളിലും ക്ലബ്ബുകൾ മുഖേനയായിരുന്നു.
പങ്കാളിത്തം ഇവിടെ കാണാൻ കഴിയുന്നു. അത് ഈ അസോസിയേഷന്റെ പ്രവർത്തന മികവ് തന്നെയാണ്. ആ മികവ് നിലനിർത്തി മുമ്പോട്ട് പോകാനും ഏറ്റവും നല്ല ഒരു അസോസിയേഷൻ എന്ന നിലയിൽ നിങ്ങൾക്ക് പ്രവർത്തനങ്ങൾ നീങ്ങുവാനും കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. റെസിഡന്റ് അസോസിയേഷൻസിന്റെയൊക്കെ പ്രാധാന്യം അത് ആവർത്തിച്ച് പറയേണ്ട ഒന്നല്ല. ആ, ഒരുപാട് കാര്യങ്ങളിൽ ഇടപെടാൻ, ആ, നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുവാൻ, കുടുംബ കൂട്ടായ്മകളെ ഭദ്രമാക്കി നിലനിർത്താൻ കഴിയുന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട അത് തന്നെയാണ്.
അസോസിയേഷന്റെ ആറു വർഷത്തെ പ്രവർത്തനം സ്വാഗത പ്രാസംഗികൻ ചെറുതായെങ്കിലും നമ്മുടെ മുന്നിൽ വരച്ചു കാണിച്ചു.
സഹായം എത്തേണ്ടിടത്ത് എത്തിക്കുമ്പോഴാണ് ആ സഹായത്തിന് വിലയുണ്ടാകുന്നത്. അത് വളരെ കൃത്യമായി തന്നെ എത്തിച്ചുകൊണ്ട് നൂറ്റി നാൽപ്പത്തി മൂന്ന് കുടുംബാംഗങ്ങൾ കുടുംബങ്ങൾ അംഗങ്ങളായിട്ടുള്ള റെസിഡൻസ് അസോസിയേഷൻ വളരെ ഭംഗിയായി പ്രവർത്തിക്കുന്നു എന്നതിൻ്റെ തെളിവാണ് നമ്മുടെ മുന്നിലിരിക്കുന്ന ഈ ആളുകൾ. എല്ലാവരും വളരെ സന്തോഷത്തോടുകൂടി ഇതിൻ്റെ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടു പോരുകയാണ്. റെസിഡൻസ് അസോസിയേഷൻ്റെ പ്രവർത്തനങ്ങൾ നമുക്കറിയാം. കൂത്താട്ടുകുളത്ത് മുനിസിപ്പൽ പരിധിയിൽ തന്നെ ഏതാണ്ട് മുപ്പത്തിരണ്ടോളം റെസിഡൻസ് അസോസിയേഷൻ പ്രവർത്തിക്കുന്നുണ്ട്.
വിശദമായി തന്നെ സംസാരിച്ചു. മറ്റു അസോസിയേഷന്റെ പ്രവർത്തനങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി വളരെയേറെ പ്രവർത്തനങ്ങളാണ് നമ്മുടെ ഈ റെസിഡൻസ് അസോസിയേഷന്റെ കീഴിൽ നടന്നു വരുന്നത്.
അപ്പോൾ പോൾസൺ ഇങ്ങനെ വിളിച്ച് പറഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്ന് ഇത് ഒഴിവാക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞു, കുറച്ച് പൈസ ചോദിച്ചു. പൈസ ചോദിക്കുമ്പം കുഴപ്പമില്ലല്ലോ, അത് ആ എത്രയും പൈസയ്ക്ക് കൊണ്ടുവരേണ്ട കാര്യമില്ലെന്ന് പറഞ്ഞ് നമ്മൾ രക്ഷപ്പെടും എന്ന് വിചാരിച്ചാണ് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് ആണ് അറിയുന്നത് ബിജോയാണ് വിളിച്ചതെന്ന് അറിയുന്നത്. അപ്പം ഞാൻ ഭയങ്കര ടെൻഷനായി പോയി, പൈസയും ചോദിച്ചു പോയി. കാരണം ബിജോയുമായിട്ട് കുറേ വർഷങ്ങളായിട്ടുള്ള പരിചയമുണ്ട്. പരിചയം തന്നെയല്ല, ഏഹ് രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന് ഞങ്ങളൊക്കെ വൈക്കം മേഖല എന്ന് പറഞ്ഞാൽ വെള്ളത്തിനടിയിലായിരുന്നു, ഞങ്ങളെ ക്യാമ്പിലായിരുന്നു. അപ്പോൾ ഞങ്ങളെ ക്യാമ്പൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്ന സമയത്ത് ബിജോ, ദീപേഷ് ചേട്ടൻ, പോൾസനെ കൂടി എനിക്കൊരു വലിയൊരു സഹായമായിട്ട് വന്നു. കുറച്ച് ഏഹ് നിത്യോപയോഗ സാധനങ്ങളൊക്കെ ആയിട്ട് അവിടെ വന്നു. അതിനുശേഷം പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങളൊരു ഖത്തറിലൊരു പ്രോഗ്രാമിന് പോയപ്പോൾ ഞാൻ പോൾസൺ പ്രോഗ്രാമിന് പോയപ്പോൾ ബിജോയുടെ അനിയൻ അവിടെ ഖത്തറിലുണ്ട്. ഇവരെല്ലാം കൂടി അപ്രതീക്ഷിതമായിട്ട് ഇവരെല്ലാം കൂടി ഖത്തറിൽ വന്നു. ഖത്തറിൽ വന്ന് ഞങ്ങളെ എല്ലാം കൂടി എന്നെ പോൾസനെ കൊണ്ട് ബിജോയുടെ അനിയൻ്റെ കൂടെ ഞങ്ങൾ രണ്ട് ദിവസം, ഏഹ്, അവിടെ താമസിച്ചു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.